ഈ നമ്മളെല്ലാവരും വണ്ടി ഓടിക്കണം, എം വി ഡി ഉദ്യോഗസ്ഥന് ലൈസൻസ് ഉണ്ട്. ഈ ഏതെങ്കിലും രാജ്യത്ത്, ഇപ്പം നിങ്ങളെല്ലാവരും പുറത്തു പോയിട്ടുണ്ട്, ലോകത്ത് എവിടെയെങ്കിലും നിങ്ങൾ സർവീസ് റോഡ് രണ്ട് വരിയാണെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ആ, ടു വേ സർവീസ് റോഡാണ്.
ഉണ്ടാ?
ഇല്ല.
എവിടെയില്ല,
ഏ ലോകത്ത് നമ്മൾ പല രാജ്യങ്ങളിലും വണ്ടി ഓടിച്ചിട്ടുണ്ട്. ഇവിടെ എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഒരു പ്രധാന പാതയുടെ സർവീസ് വരി രണ്ട് വരി പാതയാണെന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ?
ഇല്ല.
ഏ ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാവണം എവിടെയാണ്?
ഇല്ല.
സർവീസ് റോഡിൽ
സർവീസ് റോഡിലാണ്. ഇടിയെന്ന് പറഞ്ഞാൽ ഇരുചക്ര വാഹനങ്ങൾ തമ്മിലാണ് ഇടി. ഇപ്പോൾ ബസ്സും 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 കൂടി കൂട്ടിയിടിച്ചാൽ കണ്ണാടിയേ പോവുള്ളൂ.
ചെറുവണ്ടിയെന്നെല്ലാം കയറി വരണം.
ഏ ഇനി അതിലും കുറച്ചും കൂടി സ്പീഡിൽ കൂട്ടിയിടിച്ചാലും രണ്ട് ഡ്രൈവർക്ക് മാത്രമേ പരിക്ക് പറ്റുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും പറ്റാനില്ല. അതിനകത്ത് ഇടിഞ്ഞ് നിന്ന് യാത്ര ചെയ്യണ കുറച്ച് യാത്രക്കാരൊന്ന് മറിഞ്ഞ് വീണ് അവിടെ ഇവിടെയൊക്കെ തട്ടിമുട്ടി പരിക്ക് പറ്റും. ഇതല്ലാതെ വേറൊന്നും പറ്റാനില്ല. പക്ഷെ ഇരുചക്രവാഹന യാത്രക്കാർ മെറുമോ മെറുമോ തട്ടിയാൽ മതി, അവനപ്പുറത്ത് മറിഞ്ഞു വീണ് തട്ടി താഴെ പോവുകയും ചെയ്യും.
മറിഞ്ഞു വീഴും, അടുത്ത വണ്ടി താഴെ പോവുകയും ചെയ്യും.
ഇത് ഒന്നാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതേ ഉള്ളൂ. അതായത് സിറ്റി സർവീസ് ഓടണ ബസ്, സിറ്റി സർവീസ് ഓടണ ബസ്സിന് എന്തിനാ ഇത്രയും ഹൈറ്റ്? ബോഡിക്ക് എന്തിനാ ഇത്രയും ഹൈറ്റ്? ആളത്തട്ടനാ? ഏ ഇപ്പൊ ജി സി സി രാജ്യങ്ങളിൽ പുതിയ നിയമം വന്ന്, അതായത് ഈ ഹൈറ്റിന് മേളിൽ ബോഡിക്ക് അതിന് ഇത്രയും ഇതിന് മേളിലേക്ക് ഹൈറ്റ് വരാൻ പാടില്ല.
ശരിയാണ്, ഹൈറ്റ് വരാൻ പാടില്ല.
അത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഫിറ്റ്നസ് റദ്ദാക്കും, ഫിറ്റ്നസ് കൊടുക്കത്തുമില്ല. എന്താ ഇവിടെ നോക്കിയത്, ആ വണ്ടിയുടെ ഹൈറ്റ് നോക്കി. ഏ അപ്പം ഇത്രയും ഹൈറ്റിലേക്ക് നമ്മളൊന്ന് മറിഞ്ഞു വീണ് കഴിഞ്ഞാൽ തീർന്നില്ലേ? അതാണ് പ്രശ്നം. അപ്പം എന്ത് ചെയ്യും?
അത് സർവീസ് റോഡിലാണ്.
സർവീസ് റോഡിൽ, സർവീസ് റോഡിലെന്നല്ല, ഈ നാല് വരി പാതയിൽ പോലും ദേശീയ ഹൈവേ പോലും പ്രോപ്പറായിട്ടൊരു സർവീസ് റോഡില്ല. ഇരുചക്ര വാഹനങ്ങൾ കയറാൻ പാടില്ല, മുഖ്യ ചക്ര വാഹനങ്ങൾ കയറാൻ പാടില്ല. ഇത് കംപ്ലീറ്റ് ഇതിനകത്തുണ്ട്. അപ്പം നമ്മൾ പേടിച്ച് കുറച്ച് നമ്മൾ ഓടിക്കണം.